യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ മറുപടി പറഞ്ഞാലും അവർ പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും ആയിഷ കല്യാണം മുതൽ എഴുപത്തിരണ്ട് ഹൂറിമാർ വരെ അങ്ങനെയുള്ളതാണ് ഒരാൾക്ക് യുക്തിവാദം പിടിപെട്ടാൽ അയാൾ ആദ്യം വിടുന്ന പോസ്റ്റ് ആയിഷ കല്യാണമായിരിക്കും.
സംബന്ധിച്ചിടത്തോളം അവർക്ക് നിങ്ങൾ അവർക്ക് നിങ്ങൾ എത്രയൊക്കെ മറുപടി പറഞ്ഞാലും അവർ പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആയിഷ കല്യാണം മുതൽ എഴുപത്തിരണ്ട് ഹൂറിമാർ വരെ അങ്ങനെയുള്ളതാണ്. ഒരാൾക്ക് യുക്തിവാദം പിടിപെട്ടാൽ അയാൾ ആദ്യം വിടുന്ന പോസ്റ്റ്
ബൈ ഡിഫോൾട്ട് അതങ്ങനെയാണ്. പത്ത് നാൽപ്പത് കൊല്ലം അയാൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി യുക്തിവാദി മരിക്കുന്നതിന്റെ തലേന്നിടുന്ന പോസ്റ്റ് എന്തായിരിക്കും? അതും ആയിഷ കല്യാണം തന്നെ. ഒരു ടിപ്പിക്കൽ യുക്തിവാദിയുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. സോ അവരുടെ ആരോപണങ്ങൾ പുതുമയില്ല.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും യുക്തിവാദികൾക്ക് ഈ ആറാം വയസ്സും ആയിഷ കല്യാണവും അതുപോലെ എഴുപത്തിരണ്ട് ഹൂറികളും അല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നാണ് നമ്മളുടെ താത്താടെ വലിയ ഒരു പരിവേദന. എൻ്റെ പൊന്ന് താത്ത അറിയാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയാണ്. രണ്ട് കാര്യം പറയാം, അല്ലെങ്കിൽ വേണ്ട, മൂന്ന് കാര്യം പറയാം. മൂന്നാണല്ലോ സുന്നത്ത്, ഒറ്റ ഒറ്റ അക്കങ്ങളാണ് സുന്നത്തെന്നാണ് നമ്മളെ നബി പഠിപ്പിച്ചിരിക്കുന്നത്. അതായത് ഉത്തമ മാതൃക, സുന്നത്ത്, അങ്ങനെയാണല്ലോ നിങ്ങൾ പറയാറ്. അതായത് ഈ ലോകത്ത് പല ആളുകളും ശൈശവ വിവാഹം കഴിച്ചിട്ടുണ്ട്, പല ആളുകളും പല മണ്ടത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിരണ്ട് ഹൂറികൾ ഉണ്ട് എന്ന് പറയുന്നത് മാതിരി, ആയിഷ കല്യാണം മാതിരി പല ആളുകളും പലതും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ആളുകളെയൊന്നും നമ്മൾ പരാമർശിക്കാറില്ല. ഒരു യുക്തിവാദിയും അതൊന്നും എടുത്തു വെച്ച് പറയാറില്ല. ശരിയാണ്, താത്ത പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഒറ്റ കാരണമുള്ളൂ, ഈ ലോകത്തേക്ക് ഉള്ള ഒരു മാതൃകയാണ് ആ മണ്ടന്മാരെല്ലാവരും എന്ന് ഒരാളും ഇവിടെ പറഞ്ഞ് നടക്കാറില്ല. ഇത് നമ്മൾ പറഞ്ഞ് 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 മടുത്ത കാര്യമാണ്. പക്ഷെ താത്ത ഇതെന്തോ വലിയ സംഭവമായിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച് വെക്കുമ്പോൾ അത് നമുക്കിത് ആവർത്തിക്കാതെ നിവൃത്തിയില്ല. അപ്പോൾ മൂന്ന് കാര്യങ്ങളുണ്ടെന്നാണല്ലോ ഞാൻ പറഞ്ഞത്. രണ്ട് കാര്യം ഇത് തന്നെയാണ്. ഒന്ന്, നിങ്ങൾ ഇസ്ലാമിൻ്റെ വക്താക്കൾ islam ഏറ്റവും മുന്തിയതാണ് എന്ന് പറയുമ്പോൾ മുന്തിയതല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്ലാമിലുള്ള കുഴപ്പങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇമാതിരി മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും പോക്കിരിത്തരങ്ങളും ഇസ്ലാമിനകത്തുള്ളത് പുറത്തേക്കിടുന്നത്. Point number one. ഇനി പോയിന്റ് നമ്പർ ടു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ, മാനവരിൽ മഹോന്നതനാണ് എന്ന് നിങ്ങൾ മുഹമ്മദ് നബിയെ പാടിപ്പുകഴ്ത്തുമ്പോൾ മാനവരിൽ മഹോന്നതൻ്റെ ശരിയായ ലീലാവിലാസങ്ങൾ, കുൽസിത പ്രവൃത്തികൾ എന്തൊക്കെ എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇമാതിരി സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് ഇടും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു റിവേഴ്സ് ദഅവ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മൂന്നാമത്തെ കാര്യം, താത്ത എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കൃത്യമായ ഉത്തരം അത് നമ്മളെ സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, പെണ്ണുങ്ങൾക്ക് പകുതി ബുദ്ധിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെയുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കും. അത് മുഹമ്മദ് നബിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് പകുതി ബുദ്ധിയുള്ളൂ പുരുഷൻ്റെ ഇതിൽ എന്ന് കൃത്യമായിട്ട് half the intelligence of a man എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താത്ത ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ആളുകളായതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആവട്ടെ ഇനി അടുത്ത പ്രസംഗം.
എന്ന് ഒന്നിവിടെ പറയുകയാണ്. കാര്യം വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇമ്മാതിരി എഴുന്നള്ളിപ്പുമായിട്ട് ഈ വഴിക്ക് വരരുത്. വെറുതെ എന്തിനാ മമ്മദിന് ഊക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്? മൂപ്പരവിടെ ആ ശവക്കല്ലറയിൽ സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ, അതല്ലേ നല്ലത്. മൂപ്പരവിടെ തുമ്മി മരിക്കും അല്ലെങ്കിൽ. അപ്പോൾ പറഞ്ഞ പോലെ ജസാക്കഡിങ്ക ഖൈർ.